അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. മുഹറം മാസം നമുക്ക് നൽകുന്ന പാഠം തന്നെ വലിയൊരു പ്രതിസന്ധിയെ അതിജീവിക്കലാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർ ഒരുപാട് പേരിപ്പം മുഹറം മാസത്തിൽ നോമ്പ് നോറ്റ് ഇരിക്കുന്നവരായിരിക്കും അല്ലേ? മുഹറം മാസത്തിൻ്റെ തുടക്കത്തിലാണ് നാം എല്ലാവരും അൽഹംദുലില്ലാ ഇപ്പോഴുള്ളത്. മുഹറം ഒന്ന് തൊട്ട് പത്ത് വരെ നോമ്പ് നോൽക്കുന്നത് നല്ലതാണ്. റമളാനിന് ശേഷം നോമ്പിൻ്റെ പ്രതിഫലം കൂട്ടുന്ന ദിവസങ്ങളാണ് മുഹറം ഒന്ന് തൊട്ട് പത്ത് വരെ ഉള്ള ദിവസങ്ങൾ. മുഹറം ഒൻപത് പത്ത് ദിവസത്തിലെ നോമ്പിന് ശക്തി മഹത്തായ സുന്നത്താണുള്ളത്. മുഹറം ഒൻപത് താസൂറായ്, മുഹറം പത്ത് ആശൂറായ് നോമ്പ്. അത് നിർബന്ധമായിട്ടും അത് നമ്മൾ നോമ്പ് നോൽക്കണം. അതുപോലെ നമ്മളെ വീട്ടിലെ മക്കളോടൊക്കെ മുഹറം ഒൻപത് പത്ത് താസൂറായ് ആസൂറായ് നോമ്പ് നോൽക്കണം, അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം. ഈ നോമ്പ് കഴിഞ്ഞു പോയ, നമ്മളിൽ നിന്നും കഴിഞ്ഞു പോയ വർഷത്തെ പാപങ്ങൾ കരിച്ചു കളയുമെന്നാണ്. മുഹറം ഒൻപത് പത്ത് നോൻപ് നോറ്റാൽ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെ കരിച്ചു കളയുന്ന അത്രക്കും ശക്തി, അത്രക്കും പ്രതിഫലം നമുക്കതിന് കിട്ടും. അതുപോലെ തന്നെ സ്വതക്ക ചെയ്യുക മുഹറം മാസത്തിൽ. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും ഒന്നും ഗതിയില്ലാതെ നിൽക്കുന്നവർ, ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ. ഒരു പക്ഷേ നമുക്കും അതുപോലൊക്കെ തന്നെയായിരിക്കും, കൊടുക്കാനൊന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല. എന്നാലും നമ്മളോട് കഴിയുന്നത് അവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയത് ഭക്ഷണങ്ങളാണെങ്കിൽ അതവർക്ക് കൊണ്ടു കൊടുക്കുക. നമ്മളെ കുടുംബത്തിൽ കുഴങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ, ഒരു ഗതിയുമില്ലാതെ പാവപ്പെട്ട് ഭക്ഷണമൊന്നും കഴിക്കാനില്ലാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ സഹായിക്കുക, എന്നിട്ട് പുറത്തുള്ളവർക്ക് കൊടുക്കുക. നമ്മളെ കുടുംബത്തിൽ തന്നെ കുഴങ്ങിയവരുണ്ടെങ്കിൽ അവരെ സഹായിക്കുക, എന്നിട്ട് പുറത്തുള്ളവരെ സഹായിക്കുക. ചിലരുണ്ട് നമ്മളെ അടുത്ത കുടുംബക്കാർ തന്നെ ഉണ്ടാവും, ഒന്നുമില്ലാതെ ആകെ വിഷമിച്ച് ഇങ്ങനെ ജീവിതം ഇങ്ങനെ കഴിയുന്നവർ. അവർക്ക് കൊടുക്കാതെ പുറത്ത് വേറെ നാട്ടുകാർക്കൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. അതിനേക്കാളും നല്ലത് നമ്മളെ രക്തബന്ധങ്ങൾ തന്നെ ആകെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായിട്ട് കൊടുക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് പേർക്ക് സ്വതക്ക കൊടുക്കാൻ ഒരുപാട് ആഗ്രഹമുള്ളവരായിരിക്കും, പക്ഷേ ഒന്നുമില്ല അവർക്ക് കൊടുക്കാൻ, കയ്യിലൊന്നുമില്ല, അവരെന്നെ അങ്ങനെയൊക്കെയോ ജീവിതം പോകുന്നവരായിരിക്കും. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ ഹൈറുണ്ടാവട്ടെ. ആ ഒരു മനസ്സ് നമുക്കുണ്ടായാൽ മതി. കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ. എനിക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ കയ്യിലില്ല, ഞങ്ങളെ ഗതി തന്നെ ഇങ്ങനെയാണ്. അള്ളാഹ്ക്കതറിയാം. അള്ളാഹ്ക്ക് കാണാൻ പറ്റില്ല നമ്മളെ മനസ്സ്, കൊടുക്കാൻ ആഗ്രഹമുണ്ട് കയ്യിലൊന്നും ഇല്ലാഞ്ഞിട്ടാണെന്ന്. അല്ലാതെ ഒരാളെ കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിട്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഒരാളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹ്ക്കറിയാം എങ്ങനെയാണ് കൊടുക്കുന്നത്, എന്താണ് ഇവൻ്റെ അവസ്ഥ എന്നൊക്കെ. അപ്പോൾ ഞാൻ അത് ഒരു കാര്യം പറഞ്ഞേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന മാസമാണ് മുഹറം മാസം. യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാഴ്ച കിട്ടിയ മാസമാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ രോഗം മാറിയ മാസമാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അധികാരം കിട്ടിയത് ഈ ഒരു മാസമാണ്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ ഒരു മാസമാണ്. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന മുഹറം പത്തിലാണ്. അപ്പം ഈ മുഹറം പത്തിന് നോമ്പ് പിടിച്ച് കണ്ണീരോട് എല്ലാ വിഷമങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ വേണ്ടിയിട്ട് ഈ മുഹ മുഹറം മാസം നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കുക. എൻ്റെ എല്ലാ വിഷമവും തീരാൻ വേണ്ടി ഞാൻ അള്ളാഹുവിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യും, അള്ളാഹുവിലേക്ക് ഞാൻ ദിക്റ് ചൊല്ലും. നിസ്കരിക്കാത്ത ടൈമാണെങ്കിൽ ഒരുപാട് ദിക്റ് ചൊല്ലുക. ചൊല്ലാൻ പറ്റുന്ന സമയത്തൊക്കെ അതിനായിട്ടൊരു നിസ്കാരമാല എടുത്ത് കൗണ്ടർ കയ്യിൽ പിടിച്ച് അങ്ങനെ ചൊല്ലണം എന്നല്ല പറയുന്നത്. നമ്മളിപ്പോൾ സ്ത്രീകളാണ്. എൻ്റെ എൻ്റെ ഈ ഒരു ക്ലാസ് കേൾക്കുന്ന ഒരുപാട് പേര് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു ചാനൽ തന്നെയാണ് ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനൽ, സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളതാണ്. അപ്പം ഈ കേൾക്കുന്നവരൊക്കെ വീട്ടിൽ ഒരുപാട് ജോലിയുള്ളവരും കാര്യങ്ങളുള്ള മക്കളെ നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, അലക്കണം, അതുപോലെ തന്നെ പലയാതി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ സ്ത്രീകൾ. കാരണം ഓരോരോ പണികളുണ്ടാവും. ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് സമയം ഇരിക്കാൻ നമുക്ക് ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എവിടെയാണ് ചെല്ലുക, എനിക്കെവിടെയാണ് സമയം, എനിക്കെവിടെ ഖുർആൻ ഓതാൻ ടൈം ടൈം പിന്നെ വേറൊന്നും അതിനായിട്ടൊരു ടൈമൊന്നും ഉണ്ടാവില്ല. ഉള്ള ടൈമിൽ നമ്മളതിന് സമയം കണ്ടെത്തണം. അതുപോലെ ഈ പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് ചൊല്ലാലോ ദിക്റ്, സ്വലാത്ത് ചൊല്ലാലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. വേറെ ഒരാളെ കൂട്ടത്തിലായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കുറച്ച് സംസാരിക്കുക, കുറച്ച് സ്വലാത്ത് ചൊല്ലുക, അങ്ങനെയല്ല. അതിനൊക്കെ നമ്മളിപ്പോൾ ഒറ്റക്കാണ് അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും കറി ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കുന്നൊക്കെ സമയത്ത് ചൊല്ലാലോ ദിക്റ്, ഒരുപാട് ദിക്റുണ്ട് ചൊല്ലാൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റൊക്കെ ഈ ഒരു മാസം ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല, ലാഭം എന്നല്ലാതെ. നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദനകളെല്ലാം അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം നിങ്ങൾക്ക് നൽകും. വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളെല്ലാം തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇന്ന് മുഹറം രണ്ടാമത്തെ ദിവസമാണ് അല്ലേ? മുഹറം ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസമാണ്. ഈ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു ടൈമിൽ ഞാൻ ഈ പറയുന്ന സൂറത്തുണ്ടല്ലോ, ഈ ഞാൻ പറയുന്ന ഈ ഒരു എണ്ണം വെച്ച് നിങ്ങൾ ഓതുക. അതായത് നിസ്കരിക്കാൻ പറ്റുന്നവർക്കാണ് ഇത് ഓതാൻ പറ്റുള്ളൂ. ഖുർആനാണ്, അതുകൊണ്ട് വുളു എടുത്തിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് തന്നെ ഓതിക്കോളി. ചെറിയൊരു സൂറത്താണ്, ഒരുപാട് ഓതാനൊന്നുമില്ല.
കേൾക്കുന്ന സമയത്ത് തന്നെ അള്ളാ സൂറത്ത് വലിയ സൂറത്താണോ അങ്ങനെ ചിന്തിക്കൊന്നും വേണ്ട. എഴുപത്തൊൻപത് തവണയാണ് ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതേണ്ടത്. നിങ്ങൾക്ക് പറ്റുന്നൊരു ടൈം, ഇനിയിപ്പോൾ നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണ് ടൈം ഫ്രീ ആയിട്ടുള്ള ടൈം എപ്പോഴാണ്, ആ ഒരു ടൈമിൽ എഴുപത്തൊൻപത് തവണ അലം നഷ്റയിലൊക്കെ സ്വദറക്ക് എന്ന് തുടങ്ങുന്ന സൂറത്തില്ലേ, നമ്മളെല്ലാവരും നിസ്കാരത്തിൽ ഓതുന്ന സൂറത്തല്ലേ അത്, ആ ഒരു സൂറത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം അലം നഷ്റഹ് ലക സ്വദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖ ലഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ ഒരു സൂറത്ത് എഴുപത്തൊൻപത് തവണ ബിസ്മിയോട് കൂടിയിട്ട് തന്നെ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഈ ഒരു സൂറത്ത് നോക്കിയിട്ട് എഴുപത്തൊൻപത് തവണ ആ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് നിങ്ങൾ ഓതുക. മുഹറം രണ്ടാമത്തെ ദിവസം ഓതേണ്ടത്. എന്നിട്ട് നിങ്ങൾ എന്ത് പറയാ, നിങ്ങളുടെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കി. മനസ്സിൽ എന്ത് ഇടങ്ങേറാണുള്ളത് ആ ഇടങ്ങേറ് തീരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ അലം നഷ്റയിലൊക്കെ സ്വദറക്ക് എന്ന് തുടങ്ങുന്ന സൂറത്ത് എഴുപത്തൊമ്പത് തവണ ഇന്ന് നിങ്ങളങ്ങോട്ട് ഓതിക്കോളി. അള്ളാഹു നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യം, ആഗ്രഹം, വിഷമം എല്ലാം തീർത്ത് സമാധാനമുള്ളൊരു ജീവിതം അള്ളാഹു നൽകട്ടെ. ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവരിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് എനിക്ക് പറ്റില്ലല്ലോ എന്നൊരു വിഷമമുണ്ടാവും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക അറിയും? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നാൽപ്പത് തവണ. ഇതുപോലെ തന്നെ നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും കാര്യമുണ്ട്, ആ കാര്യം നടക്കാനാണ്, നേരത്തെ ഞാൻ സൂറത്ത് പറഞ്ഞതുപോലെ തന്നെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യമോ ആഗ്രഹമോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി, അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ സൂറത്തും വേറെ മനസ്സിൽ എന്തൊക്കെയോ ചിന്ത വെച്ച് ഓതിയാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത്ര ഫലം അതിന് കിട്ടില്ല. അത് നമ്മളെ മനസ്സെങ്ങനെയാണ് അത് അതുപോലെ ആയിരിക്കും നമ്മുടെ ഉത്തരം കിട്ടുക. അള്ളാഹ് അതിന് ഫലം തരിക. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന കാര്യം, എന്ത് കാര്യമാണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത്, ഈ ഒരു ദിക്റായാലും ഈ ഒരു സൂറത്തായാലും ഓതുന്ന സമയത്ത് അതിന് അള്ളാഹു അതിനുള്ള ഫലം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളി. ഇനിയിപ്പോൾ ഇത് കേട്ട സമയത്ത് തന്നെ നിങ്ങൾ ഉളു എടുത്തിട്ട് ഓതുകയാണെങ്കിൽ അങ്ങനെ ഓതാട്ടോ.
ദിക്റായാലും ഈ ഒരു സൂറത്തായാലും എപ്പോഴാണ് നിങ്ങൾക്ക് പറ്റുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. അള്ളാഹു അതിൻ്റെ ഫലം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണിച്ചു തരട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇന്ന് ഒരുമിച്ച് ഒരു പതിനൊന്ന് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഒരു പതിനൊന്നെണ്ണം ഓതിയാലോ. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ആയത്തുൽ കുർസി നമുക്ക് ഒരുമിച്ച് ഓതാം, പതിനൊന്ന് സ്വലാത്തും കേട്ടോ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ ഞങ്ങളെ മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ആയത്തുൽ കുർസി നീ സ്വീകരിക്കല്ല, സ്വലാത്ത് നീ സ്വീകരിക്കല്ല. റബ്ബേ ഞങ്ങളൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർക്കണേ അല്ലാ. റബ്ബേ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ ഞങ്ങളിൽ പലർക്കും പലവിധ വിഷമങ്ങൾ പ്രയാസങ്ങളുള്ളവരാണ്. ഒരുപാട് ഉമ്മമാരെപ്പോഴും ദുആ ചെയ്യാൻ പറഞ്ഞ ഉമ്മമാരൊരുപാട് പേരുണ്ടല്ലോ. റബ്ബേ അവരൊക്കെ ആമീൻ എടുക്കുന്നുണ്ട്. റഹ്മാനായ റബ്ബേ അവരുടെ മനസ്സിലുള്ള ഇടങ്ങേറ് നീ തീർത്ത് കൊടുക്ക്. റബ്ബേ എന്ത് പ്രയാസമാണ് അവരെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ. എന്ത് കാര്യത്തിനാണ് അവരെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്? എല്ലാം നീ സമാധാനം നൽകല്ലാ, സമാധാനം നൽകല്ല. ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകല്ല. ഇടങ്ങേറുള്ള ജീവിതം മാറ്റി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അല്ലാ. റബ്ബേ ഞങ്ങൾ നോമ്പ് നോറ്റവരാണ് റഹ്മാനെ, ഞങ്ങളെ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ ഞങ്ങളെ നിസ്കാരം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദിക്ർ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടാനുള്ള ഒരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദാരിദ്ര്യം തരല്ല, ഞങ്ങളെ വീടിന് നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ കാര്യത്തിൽ നീ റാഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. വേണ്ടാത്ത ചിന്തയിലേക്കോ വേണ്ടാത്ത നടത്തത്തിലൂടെയാണ് വേണ്ടാത്ത വഴിക്കൂടെ ഞങ്ങളെ മക്കൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ നീ ഖൈറായ വഴിക്ക് അവരെ നീ സഞ്ചരിപ്പിക്കല്ല. റബ്ബേ, ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല റഹ്മാനെ ഏതൊക്കെ കോലത്തിലാണ് ഞങ്ങളെ മക്കൾ പോകുന്നത് എന്ന്. റബ്ബേ, ചീത്ത കൂട്ടുകെട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ നീ പിന്തിരിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലെ പ്രയാസം നീ തീർക്കണേ അല്ലാ, എടങ്ങേറ് തീർക്കണേ അല്ലാ. റബ്ബേ, എന്നോടൊരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അവരെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. ആ എടങ്ങേറ് നീ തീർത്ത് കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, അവർ വാട്സപ്പിലൂടെ വിടുന്ന വോയിസുകളൊക്കെ കേൾക്കുന്ന സമയത്ത് വല്ലാത്ത വിഷമമാണ് റഹ്മാനെ. അവരാ വിഷമം നീ തീർത്ത് കൊടുക്കല്ല. അവർ വിചാരിക്കുന്നത് പോലെയുള്ള ജീവിതം അവർക്ക് നീ നൽകണേ അല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അവരെ മുന്നിൽ നീ അവർക്ക് നീ കാണിച്ചു കൊടുക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ല. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകു. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. നീ ഞങ്ങൾക്ക് ഉത്തരം നൽകും, ഞങ്ങൾക്കറിയാം. റബ്ബേ, ഞങ്ങളൊരുപാട് അമല് ചെയ്യുന്നവരല്ല അല്ലാ. ചെയ്യുന്ന അമലിൽ നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ വിഷമം തീർക്കണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ട് തീർക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും പലരും മരണപ്പെട്ടവർ ഖബറിലാണ്. അവരെയൊക്കെ ഖബർ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, അവർക്ക് നീ വിശാലയുള്ള ഖബറാക്കണേ, വിശാലത നിറഞ്ഞ ഖബറാക്കണേ റഹ്മാനെ. സമാധാനമുള്ള ഖബറാക്കല്ല. റബ്ബേ, സ്വർഗത്തിലെ ഭക്ഷണങ്ങൾ അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് മരണപ്പെട്ടു പോയവരാണ് റഹ്മാനെ. അവിടെ നീ ഖൈറ് നൽകല്ല. റബ്ബേ, ഞങ്ങൾ മരണപ്പെട്ടു പോകുന്ന സമയത്ത് അവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ നീ തൗഫീക്ക് നൽകല്ല. ഞങ്ങൾ മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരിയോടെ സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.